നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ചോദിക്കേണ്ടതുപോലെ ചോദിച്ചപ്പോൾ ജ്യോതി മൽഹോത്രയുടെ നാവിൻ തുമ്പിൽ നിന്ന് പലതും പുറത്തേക്ക് വന്നു. വ്ളോഗിംഗ് എന്നും പറഞ്ഞ് ഒരു ക്യാമറയും തൂക്കിപ്പിടിച്ച് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലേക്കും കടന്നു ചെന്ന് അവിടുത്തെ തന്ത്രപ്രധാന മേഖലകളിൽ നുഴഞ്ഞു കയറി ചിത്രങ്ങളും വീഡിയോകളും എടുത്ത് അത് പാക് ചാര സംഘടനയ്ക്ക് അയച്ചു കൊടുത്തു. സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുത്തതിൽ ലവലേശം പശ്ചാത്താപം ജ്യോതി മൽഹോത്രയ്ക്കില്ല. പാകിസ്ഥാനിൽ നിന്ന് എനിക്ക് സ്നേഹം കിട്ടിയെന്നാണ് ജ്യോതി മൽഹോത്ര പറയുന്നത്. ഒരു പാകിസ്ഥാനിയെ വിവാഹം കഴിക്കണമെന്നാണ് അവളുടെ ആഗ്രഹമത്രേ. അവിടെയും തീർന്നില്ല. പാകിസ്ഥാന് രഹസ്യ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തതിൽ തനിക്ക് ഖേദമില്ല എന്നാണ് ജ്യോതി മൽഹോത്ര പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യയെ ചതിച്ചതിൽ എനിക്കൊരു ദുഃഖവും തോന്നുന്നില്ല, പാകിസ്ഥാനെ സഹായിച്ചതിൽ സന്തോഷമാണെന്ന്. ജ്യോതി മൽഹോത്രയുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ, അതായത് അന്വേഷണ സംഘങ്ങളോട് ജ്യോതി മൽഹോത്ര പങ്കുവച്ച കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഓരോ ഇന്ത്യക്കാരന്റെയും രക്തം തിളയ്ക്കുന്നുണ്ട്. ജനിച്ച മണ്ണിനെ ഒറ്റിക്കൊടുത്തവൾക്ക് മാപ്പില്ല എന്ന് തന്നെയാണ് ഇന്ത്യക്കാർ പറയുന്നത്. അവളെ വെച്ചേക്കരുത് എന്നുള്ള കമന്റുകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. ജ്യോതി മൽഹോത്ര ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട് പാക് ചാരന്മാരുമായി ബന്ധമുണ്ട് എന്നുള്ളത്. ജ്യോതി മൽഹോത്രയുടെ അച്ഛൻ മുൻപ് പറഞ്ഞിരുന്നത് എന്താണ്? മകളെ കുടുക്കാൻ നോക്കുകയാണ്, മകൾക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയായിരുന്നു. പാകിസ്ഥാനിൽ അവൾക്ക് സുഹൃത്തുക്കളുണ്ട്, അവിടേക്ക് അവൾക്ക് വിളിച്ചുകൂടെ എന്നൊക്കെയുള്ള വാദഗതികളുമായി വന്നതായിരുന്നു ജ്യോതി മൽഹോത്രയുടെ പിതാവ്. എന്നാൽ ആ അച്ഛനോടും പറയാനുള്ളത്, നിങ്ങളുടെ മകൾ സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുത്തു, ആ പണം കൊണ്ടാണ് നിങ്ങൾ പോലും അന്നം കഴിച്ചതെന്ന് പറയേണ്ടി വരും. ഒരു ഇന്ത്യക്കാരനും ജ്യോതി മൽഹോത്രയ്ക്ക് മാപ്പ് കൊടുക്കില്ല. രാജ്യസ്നേഹിയായ ഒരു ഇന്ത്യക്കാരനും അവളോട് പൊറുക്കില്ല. കേന്ദ്ര ഏജൻസികളുടെ ചോദ്യം ചെയ്യലിലാണ് പാക് ചാര സംഘടനയായ I S ഐയിൽ ഉൾപ്പെട്ടവരുമായി ബന്ധമുണ്ടെന്ന് ജ്യോതി മൽഹോത്ര സമ്മതിച്ചിരിക്കുന്നത്. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനും പാക് ചാരനുമായ ഡാനിഷുമായി സ്ഥിരമായി ബന്ധപ്പെട്ടിരുന്നതായി യുവതി സമ്മതിച്ചിട്ടുണ്ടെന്നും ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ സന്ദർശിക്കാനുള്ള വിസയ്ക്കായി ഹൈക്കമ്മീഷനിൽ പോയ സന്ദർഭത്തിലാണ് ഡാനിഷിനെ ആദ്യമായി പരിചയപ്പെട്ടത് എന്നാണ് ജ്യോതിയുടെ മൊഴി. പാകിസ്ഥാനിൽ എത്തിയപ്പോൾ ഡാനിഷ് വഴി അലി ഹസൻ എന്നയാളെ പരിചയപ്പെട്ടു. ഇയാളാണ് പാകിസ്ഥാനിലെ താമസവും യാത്രാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയത്. പിന്നീട് അലി ഹസൻ പാക് ചാര സംഘടനയിലെ ഉദ്യോഗസ്ഥരായ ഷാക്കിർ, റാണ ഷഹബാസ് എന്നിവരെ പരിചയപ്പെടുത്തി. ഷാക്കിറിന്റെ ഫോൺ നമ്പർ സംശയം തോന്നാതിരിക്കാൻ മറ്റൊരു പേരിലാണ് ഫോണിൽ ജ്യോതി സേവ് ചെയ്തിരുന്നത്.
ഇന്ത്യയിൽ തിരികെ എത്തിയതിനു ശേഷവും പാക് ചാരന്മാരായ ഇവരുമായി ബന്ധം പുലർത്തിയിരുന്നു ജ്യോതി. വാട്സാപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം തുടങ്ങിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ആശയവിനിമയം നടത്തിയിരുന്നതെന്നും ജ്യോതിയുടെ മൊഴിയിലുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജ്യോതിയുടെ സ്വകാര്യ ഡയറി അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ സന്ദർശനത്തെക്കുറിച്ച് ജ്യോതി മൽഹോത്ര ഡയറിയിൽ വിശദമായി തന്നെ കുറിപ്പെഴുതിയിട്ടുണ്ട്. പാകിസ്ഥാൻ യാത്ര ഏറെ സ്നേഹം നിറഞ്ഞതായിരുന്നുവെന്നും അവിടെ നിന്ന് ഏറെ സ്നേഹം ലഭിച്ചുവെന്നുമാണ് ജ്യോതി പാകിസ്ഥാൻ യാത്രയെക്കുറിച്ച് ഡയറിയിൽ എഴുതിയിരിക്കുന്നത്. ഇവിടെ ഭയക്കേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലേക്കും ജ്യോതി മൽഹോത്ര യാത്രകൾ നടത്തിയിട്ടുണ്ട്. അവിടങ്ങളിലെ എല്ലാ വിവരങ്ങളും അവർ പാക് ചാര സംഘടനകൾക്ക് കൈമാറിയിട്ടുമുണ്ട്. പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യക്ക് നേരെ പയറ്റുന്നത് തീവ്രവാദം തന്നെയാണ്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാക് സൈനിക കേന്ദ്രങ്ങൾ തകർത്തെറിയും എന്നുള്ള ഒരു കണക്കുകൂട്ടൽ പാകിസ്ഥാൻ ഉണ്ടായിരുന്നില്ല. ഏതെങ്കിലും ഒരു ഭീകര കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തുമെന്നേ അവർ ചിന്തിച്ചിരുന്നുള്ളൂ. എന്നാൽ അതും കടന്ന് പാക് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ ആക്രമണം നടത്തിയതോടെയാണ് അപകടം മണത്തത് പാകിസ്ഥാൻ. ഈ അടുത്ത കാലത്തായി പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ പയറ്റുന്നത് ചാവേർ ആക്രമണങ്ങൾ നടത്താനാണ്. തിരക്കുള്ള ഇടങ്ങളിലും അതുപോലെ തന്നെ ഉത്സവങ്ങൾ നടക്കുമ്പോഴുമൊക്കെ ഒരു ചാവേർ ആക്രമണം പ്ലാൻ ചെയ്യുക, അതോടെ ഇന്ത്യയെ ഭീതിയിലാഴ്ത്തുക. ഇതൊക്കെയാണ് പാകിസ്ഥാന്റെ കാലാകാലങ്ങളായിട്ടുള്ള ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ. പാകിസ്ഥാൻ ഭീകരർക്ക് കശ്മീരിലേക്കും മറ്റിടങ്ങളിലേക്കും നുഴഞ്ഞുകയറ്റം ഇപ്പോൾ അത്ര എളുപ്പമല്ല. കാരണം സുരക്ഷ ശക്തമായതുകൊണ്ട് തന്നെ. അതിന് മറ്റു രീതികൾ പാക് ഭീകര കൂട്ടങ്ങൾ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ഒത്താശയോടെ നടത്തുന്നുണ്ട്. അതായത് ഇന്ത്യയിൽ നിന്നുള്ള പലരെയും റിക്രൂട്ട് ചെയ്ത് ഭീകര സംഘടനകളിലേക്ക് എത്തിക്കുക. എന്തിനേറെ ഇങ്ങ് കേരളത്തിൽ വരെ പാകിസ്ഥാനിലെ പല ഭീകര സംഘടനകളുടെയും വേരുണ്ട്. ഇവരെ ഉപയോഗിച്ച് രാജ്യത്ത് പലയിടത്തും ആക്രമണങ്ങൾ നടത്തുക. അതിന് അതീവ രഹസ്യങ്ങൾ കണ്ടെത്തണം. ഇന്ത്യയുടെ പല മേഖലകളിലായി എവിടെയൊക്കെ ആക്രമണം നടത്തണം, ആ മേഖലകളിൽ എന്തെല്ലാം സുരക്ഷയുണ്ട്, തന്ത്രപ്രധാന മേഖലകളുടെ വിവരങ്ങൾ ചോർത്തിയെടുക്കുക, ഇതൊക്കെയായിരുന്നു പാകിസ്ഥാന്റെ രീതികൾ. അതിന് ഇന്ത്യയിൽ നിന്ന് തന്നെ ആളെ കണ്ടെത്തുക. അതിന്റെ ഭാഗമാണ് ജ്യോതി മൽഹോത്രയും. ജ്യോതി മൽഹോത്ര പാക് ചാര സംഘടനകളുടെ ചതിയിൽ പെട്ടുപോയതാണോ എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു സംശയത്തിന്റെ ആവശ്യമില്ല. കാരണം ജ്യോതി മൽഹോത്ര തന്നെ പറയുന്നുണ്ട്, പാകിസ്ഥാനെ സഹായിച്ചതിൽ എനിക്ക് ഖേദമില്ല എന്ന്. അതായത് ഇന്ത്യയോടല്ല കൂറ്, പാകിസ്ഥാനോടാണെന്ന്. പാകിസ്ഥാൻ ചാരന്മാരുമായി നിരന്തരം ജ്യോതി മൽഹോത്ര ബന്ധപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് തലേ ദിവസം വരെ ഡൽഹിയിലെത്തിയ ജ്യോതി മൽഹോത്ര അന്നേ ദിവസവും പാക് ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായിരുന്ന ഡാനിഷിനെ നേരിൽ കണ്ടതായും റിപ്പോർട്ടുകളുണ്ട്. അതായത് പഹൽഗാമിൽ ഒരാക്രമണം നടക്കാൻ പോകുന്നു എന്നുള്ളത് Jyothi Malhotra അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതുകൂടാതെ പാക് I S I ഉദ്യോഗസ്ഥൻ അലി ഹസനുമായി Jyothi Malhotra നടത്തിയ വാട്സാപ്പ് ചാറ്റുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വിവാഹം കഴിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് എൻ ഐ എ കണ്ടെത്തിയ ചാറ്റിൽ ജ്യോതി പറയുന്നുണ്ട്. പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ഉദ്യോഗസ്ഥനായ ഡാനിഷിനെ വിവാഹം കഴിച്ചതായുള്ള സമൂഹ മാധ്യമത്തിലെ പ്രചാരണങ്ങൾക്കിടെയാണ് വാട്സാപ്പ് ചാറ്റുകൾ പുറത്തു വന്നിരിക്കുന്നതും. ജോ, നീ എപ്പോഴും സന്തോഷവതിയായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കട്ടെ. ജീവിതത്തിൽ ഒരിക്കലും നിരാശകൾ നേരിടേണ്ടി വരില്ല. അലി ഹസൻ ജ്യോതിക്ക് ഹിന്ദിയിൽ അയച്ച സന്ദേശം ഇതായിരുന്നു. രഹസ്യവിവരങ്ങൾ കൈമാറുന്നതിനായി കോഡ് ഭാഷയാണ് ജ്യോതിയും അലി ഹസനും ഉപയോഗിച്ചിരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയിൽ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയതിനെക്കുറിച്ചുള്ള വിവരവും ജ്യോതി പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. ബംഗ്ലാദേശ് സന്ദർശിക്കാൻ ജ്യോതി പദ്ധതിയിട്ടിരുന്നതായുള്ള രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശ് വിസയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷാ ഫോമുകളാണ് പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജ്യോതി ഡാനിഷുമായി ബന്ധപ്പെട്ടിരുന്നതിന്റെ തെളിവുകൾ കണ്ടെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വർഷം മാർച്ച് മുതൽ ഡാനിഷുമായി നടത്തിയ ചാറ്റുകൾ ജ്യോതി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കോഡ് ഭാഷയിലാണ് ജ്യോതിയും അലി ഹസനും തമ്മിൽ പരസ്പരം ചാറ്റ് ചെയ്തിരുന്നത് എന്ന് പറയുമ്പോൾ ആ കോഡ് ഭാഷ പഠിച്ചെടുക്കണമെങ്കിൽ കുറച്ചധികം സമയമെടുക്കും. അതായത് പാകിസ്ഥാൻ ചാര ഗ്രൂപ്പ് ഇതിനെല്ലാം തന്നെ ജ്യോതി മൽഹോത്രയെ പ്രാപ്തയാക്കിയെടുത്തു. എല്ലാ പരിശീലനവും ജ്യോതിക്ക് നൽകി എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് Jyothi Malhotra ഇന്ത്യയെ ഒറ്റിക്കൊടുത്തത്. ദേശീയ അന്വേഷണ agency, intelligence bureau, military intelligence സംഘം എന്നിവർ ജ്യോതിയെ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കശ്മീരിലടക്കം ഇവർ നടത്തിയ സന്ദർശനം അന്വേഷണ റഡാറിലാണ്. പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി നടത്തിയതിൽ തനിക്ക് ഖേദമില്ലെന്നാണ് അറസ്റ്റിലായ Jyothi Malhotra അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതായി ദേശീയ മാധ്യമങ്ങളിലാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. എനിക്കൊരു ഖേദവുമില്ല. താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി വിശ്വസിക്കുന്നില്ല. ചെയ്തത് ന്യായമാണെന്നാണ് താൻ കരുതുന്നതെന്നും അവർ ചോദ്യം ചെയ്യലിനിടയിൽ മൊഴി നൽകിയെന്ന് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ന്യൂസ് എക്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇവർ പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയിട്ടുണ്ട്. ജ്യോതിയുടെ ലാപ്ടോപ്പിന്റെ ഫോറൻസിക് പരിശോധന നടക്കുകയാണെന്നും യൂട്യൂബറുമായി ബന്ധപ്പെട്ടിരുന്നവരെയും ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. മൂന്ന് മാസം മുൻപാണ് ജ്യോതി പഹൽഗാമിൽ സന്ദർശനം നടത്തിയത്. അവിടുത്തെ സുരക്ഷാ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ അപ്പപ്പോൾ വിവരം ജ്യോതി പാകിസ്ഥാൻ ചാരസംഘടനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. ഭീകരർക്ക് ഏറ്റവും സുഗമമായി കയറി വന്ന് അതും സൈന്യത്തിന്റെ യൂണിഫോമിലെത്തി ആക്രമണം നടത്താൻ കഴിഞ്ഞതും അവിടുത്തെ കൃത്യമായ വിവരങ്ങൾ ജ്യോതി ഭീകരർക്ക്, പാക് ചാര സംഘടനയ്ക്ക് കൈമാറിയത് കൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെയാണ് രണ്ടാമത്തെ പാകിസ്ഥാൻ സന്ദർശനവും ജ്യോതി നടത്തിയിരിക്കുന്നത്. റന ഷഹബാസ്, ഷാക്കിർ അലി അഹ്വാൻ എന്നിവരെ പരിചയപ്പെടുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും രണ്ടാമത്തെ സന്ദർശന വേളയിലാണ്. സംശയം തോന്നാതിരിക്കാൻ വ്യാജ പേരുകളിലാണ് ഇവരുടെ നമ്പറുകൾ എല്ലാം തന്നെ ജ്യോതി സേവ് ചെയ്തത്. പിന്നീട് ഇവരിൽ ഒരാൾക്കൊപ്പം ബാലിയും ഇന്തോനേഷ്യയും സന്ദർശിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഹരിയാന, പഞ്ചാബ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചാരശൃംഖലയിലെ മുഖ്യ കണ്ണിയാണ് ജ്യോതിയെന്ന് അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. സ്വന്തം രാജ്യത്തെ ഒറ്റിക്കൊടുത്തിട്ട് പാകിസ്ഥാന്റെ കയ്യിൽ നിന്ന് പണവും വാങ്ങി സുഖിച്ച് കഴിയാമെന്നാണ് ജ്യോതി മൽഹോത്ര കണക്ക് കൂട്ടിയത്. എന്നാൽ ചതിക്ക് ഇന്ത്യ മറുപടി കൊടുക്കുന്നത് തൂക്കിയെടുത്ത് അകത്തിട്ട് തീർത്ത് തന്നെയാണ്. News desk Malayalivartha Inside.